തുരുത്തി ശാഖയിൽ ശിവഗിരി തീർത്ഥാടക ഇടത്താവള പദ്ധതി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്തു. ജാതി വിവേചനം മൂലമുണ്ടായ അവസ്ഥ പരിഹരിക്കാനാണ് ശിവഗിരി തീർത്ഥാടനം ഗുരു വിഭാവനം ചെയ്തതെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. തുരുത്തി ശാഖയിലെ ശിവഗിരി തീർത്ഥാടക ഇടത്താവളം പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഗുരുദേവനോടുള്ള അവഗണനയാണ് വൈക്കം സത്യാഗ്രഹത്തിന് കാരണമായത്. ടി കെ മാധവനാണ് സത്യാഗ്രഹത്തിന്റെ ഉപജ്ഞാതാവ്. രാജഭരണകാലത്ത് ആരംഭിച്ചതാണ് ചങ്ങനാശ്ശേരി ചന്ദനക്കുടം. ഇത് മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്നു. എന്നാൽ അതിനെ തകർക്കാൻ ചിലർ ലക്ഷ്യം വെക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇടത്താവളം നിർമ്മിക്കുന്ന ശാഖയെയും യൂണിയനെയും അദ്ദേഹം അഭിനന്ദിച്ചു. ഗുരുദേവ ക്ഷേത്രത്തിന്റെ മാതൃകാ ചിത്രപ്രകാശനവും ആദരിക്കലും യോഗം ഇൻസ്പെക്ടിംഗ് ഓഫീസർ രവീന്ദ്രൻ ഏഴുമറ്റൂർ നിർവഹിച്ചു. ശാഖാ പ്രസിഡന്റും ഇടത്താവള കമ്മിറ്റി ചെയർമാനുമായ വി ബിജു വിജയഭവൻ അധ്യക്ഷത വഹിച്ചു. ചങ്ങനാശ്ശേരി യൂണിയൻ പ്രസിഡന്റ് ഗിരീഷ് കോനാട്ട് മുഖ്യപ്രഭാഷണം നടത്തി.